അസ്സലാമു അലൈക്കും. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലാണ് ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ബെന്യാമിനെ പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പത്തനംതിട്ട ജില്ലയിൽ ജനിച്ച അദ്ദേഹം ഇതിനോടകം മുപ്പതോളം പുസ്തകങ്ങൾ എഴുതുകയുണ്ടായി. മുപ്പതോളം പുസ്തകങ്ങൾ എഴുതുകയും മലയാള മലയാള ഭാഷയിലും വിദേശത്തുമടക്കം ഒരുപാട് അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ അടുത്തായി വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് പോലെ അനേകായിരം അവാർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ മലയാള സാഹിത്യത്തിൽ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകമാണ് ആടുജീവിതം. അദ്ദേഹത്തിൻ്റെ എന്നല്ല, മലയാള ഭാഷയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകങ്ങളിലൊന്നാണ് ആടുജീവിതം. ഈ പുസ്തകത്തെപ്പറ്റി പറയുമ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത് ഒരു വാചകമാണ്. നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. അത് അത്തരമൊരു കെട്ടുകഥയെ മാത്രം തോന്നാവുന്ന ഒരു അനുഭവ കഥയുടെ ചൂടും ചൂരുമുള്ള അവിശ്വസനീയമായ ഒരു കെട്ടുകഥയെ മാത്രം തോന്നാവുന്ന ഇത് ഒരു മനുഷ്യൻ ജീവിച്ചു തീർത്ത ജീവിതമാണ് എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന വലിയ വേദന വായനക്കാരിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പുസ്തകം എന്ന നിലയിൽ ഇത് മലയാളിയുടെ വായനാ അനുഭവത്തിൽ അവിസ്മരണീയമായ ഒന്നായി മാറുന്നത്. ഈ പുസ്തകം സംസാരിക്കുന്നത് നജീബ് എന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തെയാണ്. മെച്ചപ്പെട്ട ഒരു ജീവിതത്തിനും പണത്തിനും വേണ്ടി അയാൾ മറ്റൊരു രാജ്യത്തേക്ക് വിമാനം കയറുന്നു. അയാൾ പോയത് അത്യാഗ്രഹങ്ങളോടെയോ വലിയ സ്വപ്നങ്ങളോടെയോ ഒന്നുമല്ല. സ്വന്തമായി നല്ലൊരു വീട് വേണം, സ്വന്തമായി മികച്ചൊരു ജീവിത സാഹചര്യം വേണം, തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് നല്ല രീതിയിൽ ജീവിക്കണം എന്ന ഈ സ്വപ്നങ്ങൾക്ക് വേണ്ടി മാത്രം ആണ് അയാൾ വിദേശത്തേക്ക് നാട് കടന്നത്. പക്ഷേ അത് അയാളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുമെന്ന് അയാൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ പുസ്തകം അവസാനിക്കുന്നത് നജീബ് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന രംഗത്തോടെയാണ്. അതിങ്ങനെയാണ്: രാത്രിയോടെ വിമാനമെത്തി. എംബസിക്കാർ ബോർഡിംഗ് പാസുകൾ വിതരണം ചെയ്തു. ഞങ്ങളെ വിമാനത്തിലേക്ക് കയറ്റി. വിലങ്ങണിഞ്ഞ എൺപത് ആടുകളെ മസറയിലേക്ക് ആട്ടിത്തെളിക്കുന്നത് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. അതിൽ ഒരു ആട് ഞാനായിരുന്നു. ആടുജീവിതം. അതെ, നജീബ് എന്ന ഒരു മനുഷ്യനിൽ നിന്നും ഒരു ആടിലേക്കുള്ള ട്രാൻസ്ഫോർമേഷനാണ് ഈ പുസ്തകം. പിന്നീട് ആ ആടിൽ ആ ആടിൽ നിന്നും പിന്നീടൊരു മനുഷ്യനായി മാറാൻ നജീബും ഹക്കീമും എല്ലാം നടത്തുന്ന പോരാട്ടങ്ങളിലൂടെയാണ് ഈ പുസ്തകം കടന്നു പോകുന്നത്. ഇതിൻ്റെ കഥ ആരംഭിക്കുന്നത് നജീബ് ജയിലിൽ കഴിയുന്ന രംഗത്തോടെയാണ്. അതായത് അദ്ദേഹം മരുഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട് ജയിലിൽ കഴിയുന്ന രംഗത്തോടെയാണ് ഈ പുസ്തകം തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ ജയിൽ പോലും ഒരു സ്വർഗമായി ഒരാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾ ജീവിച്ച ജീവിതം എത്ര നരകതുല്യമായിരിക്കും. അങ്ങനെ ഒരു ഓപ്പണിങ്ങോടെയാണ് പിന്നീട് അയാളുടെ ആ ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്.
റിയാദ് എയർപോർട്ടിൽ വന്നിറങ്ങിയ അദ്ദേഹത്തെ ഒരു അറബി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഭാഷ അറിയാത്ത അവർക്ക് ഒന്നും ചോദിക്കാനോ എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാനോ കഴിഞ്ഞിരുന്നില്ല. അവർ ഒരു വണ്ടിയിൽ കയറി നഗരങ്ങൾ താണ്ടി മരുഭൂമിയിലേക്ക് എത്തുമ്പോഴും പ്രതീക്ഷകൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. നല്ലൊരു ജീവിതം, മെച്ചപ്പെട്ടൊരു സാമ്പത്തിക സ്ഥിതിയെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ യാത്ര ചെയ്യുകയാണ്. പിന്നീടാണ് അവർ അകപ്പെട്ടിരിക്കുന്നത് വളരെ ദാരുണമായൊരവസ്ഥയിലാണെന്നും അവർക്കിനി ഇതിൽ നിന്ന് മോചനമില്ലെന്നും അവർ മനസ്സിലാക്കുന്നത്. വഴിക്ക് ഒരിക്കൽ വണ്ടി നിർത്തിയ ആ അറബി ഹക്കീമിനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ഹക്കീമിനെ ഒരു വേലിക്കുള്ളിലാക്കി അടയ്ക്കുന്നു. എന്താണ് നടക്കുന്നതെന്നോ ഹക്കീമിനെ അയാൾ ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കാനോ നജീബിന് കഴിയുന്നില്ല. പിന്നീട് അയാളെയും മറ്റൊരു കൂടാരത്തിലേക്ക് എത്തിക്കുകയാണ്. അപ്പോഴും അയാളുടെ ഉള്ളിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, തനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന പ്രതീക്ഷ. പക്ഷേ അതെല്ലാം താളം തെറ്റിക്കുന്നതായിരുന്നു പിന്നീട് നടന്ന സംഭവങ്ങൾ. ഒരു മനുഷ്യന് എത്രത്തോളം കഷ്ടതകൾ അനുഭവിക്കാമോ അതിനേക്കാൾ കൂടുതൽ അയാൾ കടന്നുപോയി. ആ അറബിയുടെ കൊടിയ പീഡനങ്ങളും പട്ടിണിയും ചൂടും ദാഹവും വിശപ്പുമെല്ലാം അയാളെ വല്ലാതെ അരട്ടി. അയാളിലെ മനുഷ്യനെ ഒരു ആടാക്കി മാറ്റി. അവിടെയുള്ള നൂറുകണക്കിന് ആടുകളിൽ ഒരാടായി അയാൾ മാറുകയായിരുന്നു. ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ലഭ്യതക്കുറവും ശുചിത്വമില്ലായ്മയുമെല്ലാം അയാളെ സാരമായി ബാധിച്ചു. അയാളുടെ ശരീരം ഒരു എല്ലും കഷ്ണമായി മാറി. പിന്നീട് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു. അങ്ങനെയാണ് ഒരു വഴിത്തിരിവ് പോലെ താൻ വർഷങ്ങൾക്ക് മുൻപ് മരുഭൂമിയിലേക്ക് വന്നപ്പോൾ കൂടെ കൊണ്ടുവന്ന ഹക്കീമിനെ അയാൾ യാദൃശ്ചികമായി കണ്ടുമുട്ടുന്നത്. എന്നാൽ അന്ന് തൻ്റെ കൂടെ വന്ന ഹക്കീമിനെ അല്ല അയാൾ അവിടെ കണ്ടത്. കണ്ടിട്ട് ഹക്കീമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അയാൾ മാറിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ഹക്കീമിൻ്റെ മസറയിലേക്ക് ജോലിക്ക് വന്ന ഇബ്രാഹിം ഖാദിരി എന്ന ദൈവദൂതൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ആ ആട് ജീവിതത്തിൽ നിന്നും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്കുള്ള യാത്രയായിരുന്നു അവരുടേത്. മരുഭൂമിയിലൂടെ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവുമില്ലാതെ അവർ നടന്നു. ജീവിതത്തിന് വേണ്ടി മാത്രം അവർ കഷ്ടപ്പെട്ടു. മരുഭൂമിയിലെ ചൂട് ചൂടിൽ നടന്ന് നടന്ന് അവരുടെ കാലുകൾ പൊട്ടി. അവർക്കൊരുപാട് പരിക്കുകൾ സംഭവിക്കുകയും ഒരു ഒരു ഭാഗമെത്തുമ്പോൾ അവർ കുഴങ്ങി വരുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായി. പിന്നീട് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് തരണം ചെയ്തവർ എത്തിയെങ്കിലും പിന്നീട് അതിദാരുണമായൊരു സംഭവം അവർക്ക് നേരിടേണ്ടി വരുന്നു. അതായത് ഹക്കീം മരണപ്പെടുന്നു. ഹക്കീമിൻ്റെ മരണമെന്ന് പറയുന്നത് ഒരു മനുഷ്യനും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത്ര ദാരുണമായ മരണം. വെള്ളമാണെന്ന് കരുതി മരുഭൂമിയിലെ ചൂട് മണൽ അയാളെടുത്ത് കഴിക്കുകയാണ്. ആ മണലിൻ്റെ ചൂട് കാരണം ഹക്കീം മരണപ്പെടുന്നു.
ഹക്കീമിൻ്റെ മരണത്തെ ഉൾക്കൊള്ളാനോ ഹക്കീമിൻ്റെ മരണം കണ്ടു നിൽക്കാനോ നജീബിനാകുന്നില്ല. അയാൾ ദേഷ്യപ്പെടുകയാണ്. അയാൾക്ക് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടെ അയാൾ ഭ്രാന്തമായൊരു ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നെയും അവർ രണ്ടുപേരും, ഇബ്രാഹിം ഖാദരിയും നജീബും, പിന്നെയും യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പ്രതീക്ഷയുടെ ഒരു കിരണം പോലെ ഒരു മരുപ്പച്ചയിലേക്ക് അവരെത്തുന്നു. ദിവസങ്ങൾക്ക് ശേഷം അവർ വെള്ളം കുടിക്കുന്നു, ഈത്തപ്പഴം കഴിക്കുന്നു. പിന്നീട് വീണ്ടും ഒരു ഹൈവേ കണ്ടെത്താനുള്ള അവരുടെ യാത്ര വീണ്ടും വീണ്ടും തുടരുകയാണ്. അങ്ങനെ ഒരിക്കൽ ഒരു രാത്രി നജീബ് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോൾ ഇബ്രാഹിം ഖാദരിയെ കാണാനില്ല. അയാളെ അന്വേഷിച്ചു നജീബ്, ഒരുപാട് അയാളെ അന്വേഷിച്ചു. പക്ഷേ അയാൾ അവിടെ എങ്ങുമില്ല. തന്നെ ഉപേക്ഷിച്ച് അയാൾ രക്ഷപ്പെട്ട് കാണുമെന്ന് പോലും നജീബ് ചിന്തിക്കുന്നു. പിന്നെ കുറച്ചു ദൂരം നടന്നപ്പോൾ നജീബിന് ആ കാഴ്ച കണ്ടു. അവർ ദിവസങ്ങളോളം അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന ഹൈവേ. ഹൈവേയിലെത്തിയ നജീബ് ഒരുപാട് വണ്ടികൾക്ക് കൈ കാണിച്ചു. പക്ഷേ ആരും നിർത്തിയില്ല. കാരണം അത്രയും ഭീകരമായൊരു രൂപമായിരുന്നു നജീബിന് അന്നുണ്ടായിരുന്നത്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഒരറബി അയാളെ കണ്ട് വണ്ടി നിർത്തുന്നു. വളരെ വില കൂടിയ ആ വണ്ടിയിൽ നജീബിനെ കയറ്റി കിടത്തിയ ശേഷം അയാൾ ആ വണ്ടിയുടെ ഗ്ലാസ് താത്ത് മുഖം മൂക്ക് പൊത്തിപ്പിടിക്കുന്നു. അപ്പോൾ തന്നെ നജീബ് ആ അനുഭവത്തിൽ പറയുന്നുണ്ട്, അയാളുടെ അത്രയും മോശമായൊരു ഗന്ധമായിരുന്നു നജീബിൻ്റെ ശരീരത്തിനുണ്ടായിരുന്നത്. പക്ഷേ നജീബ് അതറിഞ്ഞിട്ടില്ല. കാരണം നജീബ് ജീവിച്ച ഇതിലും മോശമായ ഗന്ധം ശ്വസിച്ചുകൊണ്ടാണ് നജീബ് ഇത്രയും കാലം ജീവിച്ചത്. അറബി അയാളെ ഒരു പട്ടണത്തിലാക്കിയിട്ട് പോയി. പിന്നീട് ഒരു മലയാളി ഒരു മലയാളിയെ കണ്ടെത്തുകയും അയാളുടെ ഹോട്ടലിന് മുന്നിൽ നജീബ് കുഴങ്ങി വീഴുകയുമാണ്. പിന്നീടാണ് നജീബ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്. പക്ഷേ പാസ്പോർട്ടൊന്നും നജീബിൻ്റെ കയ്യിലില്ല, കാരണം അതെല്ലാം അറബിയുടെ കയ്യിലാണ്. അപ്പോൾ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ജയിൽ എന്നൊരു മാർഗം അവർ കണ്ടത്. കാരണം ജയിലിലെത്തിയാൽ ഇന്ത്യൻ എംബസി വഴി തിരിച്ചു പോകാമെന്നുള്ളൊരു സ്ഥിതി എത്തി. അപ്പോൾ നജീബ് ജയിലിലെത്തി. ജയിലിൽ എത്തുന്ന രംഗമാണ് പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത്. അപ്പോൾ ജയിലിലെത്തിയ നജീബ് പിന്നീട് മാസങ്ങളോളം ജയിലിൽ താമസിക്കുകയും ഓരോ ആളുകൾ, ഓരോ അറബികൾ വന്നിട്ട് തങ്ങളുടെ പക്കൽ നിന്ന് ഓടിപ്പോയ തടവുകാരെ കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നജീബിൻ്റെ അർബാബ് അവിടെ വന്നു. അപ്പോഴാണ് നജീബ് ഇനിയും തനിക്ക് ആ ഒരു ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരുമോ എന്ന പേടി വരുന്നത്. പക്ഷേ അപ്പോഴാണ് നജീബ് പോലും ആ സത്യം മനസ്സിലാക്കുന്നത്. ആ അറബിയുടെ വിസയിലായിരുന്നില്ല നജീബ് വന്നത്, മറ്റാരുടെയോ വിസയിൽ മറ്റേതോ ജോലിക്കായി വന്ന അയാളെ ഈ അറബി തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. മറ്റാരുടെയോ ജീവിത ജീവിതത്തിലേക്ക് നജീബിനെ വലിച്ചഴക്കുകയായിരുന്നു. ഈ പുസ്തകം എന്നെ കൂടുതൽ ആകർഷിച്ചത് ഒരു കാരണം കൊണ്ടാണ്. മനുഷ്യ മനസ്സിനെ ഈ എഴുത്തുകാരൻ എത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മന നമുക്ക് കാണാൻ കഴിയും. പുസ്തകങ്ങൾ എന്നും അങ്ങനെയാണ്, നമ്മളെ പുതിയൊരു ലോകത്തിലേക്കും പുതിയ മനുഷ്യരിലേക്കും പുതിയ അറിവുകളിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് പുസ്തകങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം പുസ്തകങ്ങൾ പുതിയ ലോകങ്ങളിലേക്കുള്ള വാതിലുകളാണ്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളെയും വായനയും ചേർത്ത് പിടിക്കുക, വായിക്കാൻ ശ്രമിക്കുക, വായനയിലൂടെ പുതിയ അറിവുകൾ നേടുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.